ബിഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടുകൂറ്റൻ റാലി. 36,000 കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. കോൺഗ്രസും ആർജെഡിയും ബിഹാറിനെ അപമാനിക്കുന്ന തിരക്കിലാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് ബിഹാറിനെ ഒരു ബീഡിയോട് താരതമ്യം ചെയ്തു. അഴിമതിയിലൂടെ ബിഹാറിന്റെ പേര് നശിപ്പിച്ചത് ആർജെഡിയും കോൺഗ്രസുമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചു.
बिहार जब भी आगे बढ़ता है, ये लोग बिहार का अपमान करने में जुट जाते हैं। अभी आपने देखा होगा, आरजेडी की सहयोगी कांग्रेस पार्टी सोशल मीडिया पर बिहार की तुलना बीड़ी से कर रही है। इन लोगों को बिहार से इतनी नफरत है, इन लोगों ने घोटाले और भ्रष्टाचार करके बिहार की साख को बहुत नुकसान पहुंचाया। अब बिहार को विकास करते देखकर कांग्रेस आरजेडी ने फिर बिहार को बदनाम करने की ठान ली है। भाइयों बहनों, ऐसी मानसिकता वाले लोग कभी बिहार का भला नहीं कर सकते।
യെസ്, ജിഷ്ണു കൃഷ്ണൻ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ജിഷ്ണു, നമ്മൾ ജംഗിൾ രാജ് അല്ലെങ്കിൽ ഗുണ്ടാരാജ് എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ നമ്മൾ മലയാളികളൊക്കെ കേൾക്കുന്നത് ഒരു കാലത്ത് ആർജെഡിയുടെ ലാലു പ്രസാദിൻ്റെയൊക്കെ ഭരണം ബീഹാറിൽ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. തുടർച്ചയായ അക്രമങ്ങളും എപ്പോഴും അഴിമതി കഥകളുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരുന്ന ഒരു ബീഹാറിൻ്റെ ഭൂതകാലം, അതല്ലേ ഇന്നിപ്പോൾ ഈ റാലിയിൽ സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓർമ്മപ്പെടുത്തിയത്?
ഗൗതം, തീർച്ചയായും ആ ഒരു ഭൂതകാലത്തിൽ നിന്ന് ബീഹാർ ഇന്ന് വികസനത്തിന്റെ പാതയിലാണെന്നും എന്നാൽ ആ സമയത്തും അത്തരത്തിലൊരു പരിവർത്തനത്തിന്റെ സമയത്തും RJDയും കോൺഗ്രസും ബീഹാറിനെയും ബീഹാറിലെ ജനതയെയും അപമാനിക്കുന്ന തിരക്കിലാണ് എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയിട്ടില്ല എങ്കിൽ പോലും ബീഹാറിൽ പ്രചാരണ രംഗം ചൂടുപിടിക്കുകയാണ്. ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടുകൂടിയും ആ പ്രചാരണ രംഗത്തിന് കൂടുതൽ ചൂടേറി എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താനാകും. പൂർണിയയിൽ നടന്നിട്ടുള്ള പടുകൂറ്റൻ റാലിയിൽ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് RJDക്കും കോൺഗ്രസിനുമെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിയിട്ടുള്ളത്. നേരത്തെ RJDയും കോൺഗ്രസുമെല്ലാം തന്നെ RJDയുടെ ഭരണകാലത്ത് അഴിമതിയും അക്രമവും നിറഞ്ഞ ജംഗിൾ രാജ് ഭരണത്തിൽ എന്തായിരുന്നു ബീഹാറിന്റെ അവസ്ഥ എന്ന് ഇവിടെയുള്ള മുതിർന്നവർക്ക് അറിയാവുന്നതാണ്. എന്നാൽ ഇന്ന് ഒരു പരിവർത്തനത്തിന്റെ പാതയിലാണ് ബീഹാർ. ബീഹാറിൽ നിർമ്മിക്കുന്ന റെയിൽ എഞ്ചിനുകൾ ഇന്ന് ആഫ്രിക്കയിലേക്ക് വരെ കയറ്റുമതി ചെയ്യുന്നു. വലിയ വികസന പദ്ധതികൾ ബീഹാറിൽ കൊണ്ടുവരുന്നു. അത്തരത്തിലൊരു വികസനത്തിന്റെ പാതയിലും ബീഹാറിനെ കോൺഗ്രസും RJDയും അപമാനിക്കുകയാണ്. കോൺഗ്രസിന്റെ കേരള ഘടകത്തിന്റെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള post B for Bihar, B for BD, ബീഹാറിനെ BDയോട് താരതമ്യം ചെയ്തിട്ടുള്ള പോസ്റ്റ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, ആ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോൺഗ്രസും ബീഹാറിനെ അപമാനിക്കുന്നു എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും RJDക്കുമുള്ള മറുപടി അമ്മമാരും സഹോദരിമാരും നൽകും എന്നുള്ളത് കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതായത്
ബീഹാറിന് 36,000 കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒപ്പം അവിടെ സംസാരിക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസിനെയും RJDയെയും അദ്ദേഹം രൂക്ഷ ഭാഷയിൽ ബീഹാറിന്റെ ഭൂതകാലം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിമർശിക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസിന്റെ കേരള ഘടകം അടുത്തിടെ ബീഹാറിനെ ബീഡിയുമായി താരതമ്യം ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ട് അപമാനിച്ചിരുന്നു. ആ വിഷയം കൂടി ബീഹാറിൽ സംസാരിക്കുന്ന ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓർമ്മപ്പെടുത്തി. ഡൽഹിയിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ജിഷ്ണു കൃഷ്ണൻ.